മാർപ്പാപ്പയുടെയും syromalabar സിനഡിന്റെയും സഭാപിതാക്കന്മാരുടെയും ഏകീകൃത കുർബാനയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പിൽ വരാതിരിക്കുന്ന സാഹചര്യം വിശ്വാസികളെ അസ്വസ്ഥരാക്കുന്നു. വിശ്വാസികളുടെ ആരാധനാക്രമ അവകാശങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത് ചുരുക്കം ചില വൈദികരാണ്. ദുരഭിമാനവും അനുസരണയില്ലായ്മയും മാറ്റിവെച്ചുകൊണ്ട് സഭാ നിയമം അനുസരിച്ചുള്ള വിശുദ്ധ കുർബാന വിശ്വാസികൾക്ക് ലഭ്യമാക്കേണ്ട ചുമതലയും ഉത്തരവാദിത്വവും ഈ വൈദികർക്കുണ്ട്. ചില വിശ്വാസികളെ ദൈവശാസ്ത്രപരമായി തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തുന്നത് വലിയ പാപമാണെന്നും ഈ വൈദികർക്ക് വ്യക്തമായി തന്നെ അറിയാം. വ്യക്തിപരമായ വൈരാഗ്യങ്ങളും താല്പര്യങ്ങളും വിശുദ്ധ കുർബാനയിൽ കൊണ്ടുവരാൻ പാടില്ല. മേജർ ആർച്ച് ബിഷപ്പിന്റെയും അഡ്മിനിസ്ട്രേറ്ററുടെയും പേരുകൾ പോലും ഈ കുർബാനയിൽ പരാമർശിക്കാൻ മടിക്കുന്ന വൈദികർ തങ്ങൾ അർപ്പിക്കുന്ന കുർബാന എന്തിനു വേണ്ടിയാണെന്ന് ചിന്തിക്കണം. വിശ്വാസത്തിന്റെ പിതാവായ വിശുദ്ധ തോമാശ്ലീഹ സ്ഥാപിച്ച കോട്ടക്കാവ് ദേവാലയം, ശ്ലീഹ പ്രാർത്ഥനയ്ക്കായി തെരഞ്ഞെടുത്ത മലയാറ്റൂർ മുടി എന്നീ സ്ഥലങ്ങൾ എറണാകുളം അതിരൂപതയുടെ അഭിമാനമായ കേന്ദ്രങ്ങളാണ്. വ്യക്തിപരമായ വിയോജിപ്പുകൾ വിശുദ്ധ കുർബാനയിൽ തീർക്കുന്നത് ക്രൈസ്തവമല്ല. വിശ്വാസികൾക്ക് ആകമാനം ഇത്തരം എതിർസാക്ഷ്യങ്ങൾ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിക്കാൻ അവസരങ്ങൾ നൽകുന്നു എന്നത് ഏറെ വേദനാജനകമാണ്. എറണാകുളത്ത് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന വിശ്വാസികൾ ആദിമ സഭയിലെ വിശ്വാസത്തിന് വേണ്ടി നിലകൊണ്ട വിശ്വാസികൾക്ക് തുല്യമാണ്. അവരുടെ സങ്കടങ്ങളും ആത്മീയ പരിപാലനവും കേൾക്കുവാനും നിവർത്തിക്കുവാനും കടപ്പെട്ട വൈദികർ ഒഴിഞ്ഞു മാറുന്നു. തങ്ങൾ ആർക്കു വേണ്ടിയാണ് സാക്ഷ്യം നൽകുന്നതെന്ന് വിയോജിപ്പുള്ളവർ വ്യക്തമാക്കണം. ജനാഭിമുഖ കുർബാനയിലൂടെ ഒന്നായിരുന്ന വിശ്വാസികളെ രണ്ടു തട്ടിലാക്കിയത് മാത്രം മിച്ചം. സഭയെ അനുസരിക്കാതെ നടത്തുന്ന ഇത്തരം തിരുകർമ്മങ്ങളുടെ സാധുത എന്താണ്? കലഹം കൊണ്ടുള്ള ജനാഭിമുഖ കുർബാനയിൽ അർപ്പണം ശരിയാണോ? എല്ലാ കാലത്തും വിശ്വാസികൾ അൾത്താരാഭിമുഖമാണ് സഭയിൽ വിശുദ്ധ കുർബാന സമയം നിലകൊള്ളുന്നതെന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. syromalabar സഭാപിതാക്കന്മാർ അനുവദിച്ചു നൽകുന്ന വിശ്വാസികളുടെ അവകാശങ്ങളിൽ മേൽവൈദികർ ഇടപെടുന്നത് തെറ്റാണ്. ആരാധനക്രമം അനുവദിച്ചു നൽകുന്നത് സീറോ മലബാർ മെത്രാൻ സിനഡാണ്. സഭാദിനമായ ജൂലൈ മൂന്നിനെങ്കിലും മാർപ്പാപ്പയെയും സീറോ മലബാർ സഭയെയും മേജർ ആർച്ച് ബിഷപ്പിനെയും അഡ്മിനിസ്ട്രേറ്ററെയും അനുസരിച്ച് ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കേണ്ട ഉത്തരവാദിത്വം എറണാകുളം അങ്കമാലി അതിരൂപത വൈദികർക്ക് മാത്രമാണുള്ളത്. സഭാപിതാക്കന്മാരെ വൈദികർ അനുസരിച്ചില്ലെങ്കിൽ പിന്നെ വിശ്വാസികൾ എങ്ങനെ വൈദികരെ അനുസരിക്കും? സീറോ മലബാർ സിനഡും സഭാപിതാക്കന്മാരും നൽകുന്ന ആത്മീയ പാതയിൽ സഞ്ചരിക്കാൻ എല്ലാവർക്കും സാധിക്കണം. ദൈവഭയവും യഥാർത്ഥ വിശ്വാസവും അച്ചടക്കവും പാലിക്കേണ്ട ചുമതല വൈദികർക്കുള്ളതാണ്. തങ്ങളെ ഭാരമേൽപ്പിച്ച വിശ്വാസികളെ സഭ വഴി നയിക്കേണ്ട ചുമതല വൈദികർക്കാണ്. വ്യക്തി താല്പര്യങ്ങളും എതിർപ്പും വെല്ലുവിളികളും വിമർശനവും മാറ്റിവെച്ച് ഏകീകൃത കുർബാന ക്രമം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ഇടവകളിലും ജൂലൈ മൂന്നിന് മുൻപ് നടപ്പിലാക്കണം.